ബേസിലിക്ക, ഇക്കാന്റെ പല മൂവീസിലും ഭയങ്കര മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു അടിപൊളി ചിരിയുണ്ട്. ആ ചിരി ഒന്ന് ചിരിക്കണം. പിന്നെ ആ, ഒരു കോട്ടയംകാർക്ക് വേണ്ടിയാണ് ആ അടിപൊളി ചിരിയും ചിരിക്കണം. പിന്നെ ഒരു സോങ് ഇവർ പ്ലേ ചെയ്തതിൽ ഒരു അടിപൊളി സ്റ്റെപ്പ് ഇട്ട് ഡാൻസും കളിക്കണം. അത്രേ ഉള്ളൂ.
ഇത് ചോദ്യമല്ലേ, ഇത് ടാസ്ക് ആയി പോയല്ലേ?
ഇത് ചോദ്യമല്ല, ഇത് ടാസ്ക് എന്ന് പറയും.
ഇതൊരു വൻ പണിയാണ്. ചിരി എളുപ്പം തോന്നുന്നു.
ചിരി ഇല്ല, ചിരി അങ്ങനെ തമാശ പറ, എന്നാ ഞാൻ ചിരിക്കാം. അല്ലാതെ ചിരിക്കാൻ പറ്റൂല, എനിക്കറിഞ്ഞൂടാ. തമാശ പറഞ്ഞാൽ ചിരിക്കാം.
ഒരു തമാശ പറയുന്നോ?
തമാശ കയ്യിൽ സ്റ്റോക്കില്ല.
അത് നല്ല തമാശയായിരുന്നു.
നല്ല തമാശ. അപ്പൊ ഡാൻസ് സ്റ്റെപ്പ് നമ്മൾ എന്തായാലും ഇട്ടതാണ്. Thank you very much.
ആ, thank you.
അത് എനിക്ക് തോന്നുന്നു ഡാൻസ് നേരത്തെ കളിച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ള ആൻസർ അതാണ്.
കണ്ടു കണ്ടു കണ്ടു.
ക്ഷീണിച്ചോ?
ഇത് നല്ല ഇത് ഇത് സ്റ്റെപ്പായിരുന്നു.
ക്ഷീണമായോ? ക്ഷീണിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
അപ്പൊ ഒരു പാട്ട് വേണേ ഒന്നുകൂടെ കളിക്കാം അല്ലേ?
എന്തോ?
അപ്പൊ ഒരു പാട്ട് കൂടി ഇട്ട് ഞാൻ ഒന്നുകൂടെ വേണേ കളിക്കാം.
നമ്മൾ അധികം അവരെ ക്ഷീണിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ task. But thank you so much for your question മോളെ. Thank you very much Basil. അപ്പൊ അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ ഈ ഒരു ഇവന്റ്.